തമിഴ്നാട്ടിൽ ഇല്ലാത്തത് നല്ല നേതാക്കളെന്ന നടൻ വിജയ്. പത്ത് പന്ത്രണ്ട് ക്ലാസ്സിൽ ഉന്നത വിജയം നേടിയവരെ ആദരിക്കാൻ വിജയ് ചെന്നൈയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു താരം. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, തമിഴ്നാട്ടിൽ പല മേഖലയിലും നല്ല നേതാക്കളില്ലെന്ന് വിജയ് ചടങ്ങിൽ പറഞ്ഞു. നന്നായി പഠിക്കുന്നവരും രാഷ്ട്രീയത്തിൽ വരണം. നാട്ടിലെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം, കൃത്യമായി നിരീക്ഷിക്കണം. അപ്പോഴാണ് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നതിലെ തെറ്റും ശരിയും തിരിച്ചറിയാനാകുമെന്നും താരം പറഞ്ഞു. ചടങ്ങിനെത്തിയ വിജയ് വേദിയിൽ കയറി ഇരിക്കാതെ സദസ്സിലേക്ക് ഇറങ്ങി കുട്ടികൾക്കൊപ്പമാണ് ആദ്യമിരുന്നത്. വിദ്യാർത്ഥികളെ കൊണ്ട് താരം പ്രതിജ്ഞയെടുപ്പിക്കുകയും ചെയ്തു. താൽക്കാലിക സന്തോഷങ്ങൾക്ക് പിന്നാലെ പോകില്ല, ലഹരി ഉപയോഗിക്കില്ലെന്നും പ്രതിജ്ഞ ചെയ്തു. തമിഴ്നാട്ടിലെ ഓരോ നിയമസഭാ മണ്ഡലത്തിലെയും ഉന്നത വിജയികളെയാണ് ചെന്നൈയിൽ നടന്ന ചടങ്ങിൽ വിജയ് ആദരിക്കുന്നത്. കഴിഞ്ഞ വർഷവും ഈ ചടങ്ങ് നടത്തിയിരുന്നു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ തമിഴ് വെട്രി കഴകം എന്ന പാർട്ടി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ആദ്യമായാണ് വിജയ് ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത്. വെങ്കട്ട് പ്രഭു സംവിധാനം ചെയ്യുന്ന the got എന്ന ചിത്രത്തിലാണ് വിജയ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ചിത്രം അവസാന ഘട്ടത്തിലാണ്. സെപ്റ്റംബർ അഞ്ചിനാണ് ചിത്രത്തിന്റെ റിലീസ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏജിയസ് എന്റർടൈൻമെന്റ് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ ഒരു ഫസ്റ്റ് ലുക്ക് ടീസർ വിജയുടെ ജന്മദിനത്തിൽ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. അതേസമയം രാഷ്ട്രീയത്തിനായി അടുത്ത ചിത്രത്തോടെ സിനിമാ രംഗം വിടുമെന്ന് വിജയ് അറിയിച്ചിരുന്നു. ദളപതി സിക്സ്റ്റി നയൻ എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിനെന്നാൽ ഇതുവരെ അന്തിമരൂപം ആയിട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.